നമസ്കാരം. ksurendren നയിക്കുന്ന keralapadhayathra കാസർഗോഡ് നിന്ന് ആരംഭിച്ചിട്ട് ഇത്ര ദിവസങ്ങളായിട്ടും ഈ പദയാത്രയ്ക്ക് വേണ്ടത്ര ഒരു റീച്ച് കിട്ടുന്നില്ല. അതായത് മാധ്യമങ്ങൾ പോലും ഈ പദയാത്ര വേണ്ട പോലെ കവർ ചെയ്തിട്ടില്ല. ഇതെന്തെങ്കിലും മാധ്യമ അജണ്ടയാണോ? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ശരിക്കും രാഷ്ട്രീയമായി നിരീക്ഷിക്കുന്ന ഒരാൾക്ക് മനസ്സിലാവും. ഈ പദയാത്ര ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം തന്നെ വേണ്ടത്ര ഗൗരവത്തിലെടുത്തിട്ടില്ല. ഈ പദയാത്രയിൽ പലപ്പോഴും ബി ജെ പിയുടെ പ്രധാന നേതൃത്വങ്ങളുടെ ഒന്നും സാന്നിധ്യമുണ്ടായിരുന്നില്ല. പലയിടത്തും ശോഭാ സുരേന്ദ്രനില്ല, ടി എസ് രമേശ് ഇല്ല. അങ്ങനെ കേരളത്തിലെ ബി ജെ പിയിലെ പല പ്രമുഖരും ഈ പദയാത്രയിൽ പങ്കെടുക്കുന്നേയില്ല. പിന്നെ അങ്ങനെ മാധ്യമ ശ്രദ്ധയുണ്ടാവും. പക്ഷേ ഇപ്പോൾ പദയാത്ര ആളുകൾ ശ്രദ്ധിച്ചു തുടങ്ങി. പദയാത്രയെക്കുറിച്ച് ചർച്ചകളായി. അതിന്റെ പ്രധാന രണ്ട് കാരണം, ഒന്ന്, പദയാത്രയിൽ പ്ലേ ചെയ്ത ആ പാട്ടാണ്, കേന്ദ്രഭരണത്തിന്റെ അഴിമതിക്കെതിരെ എന്ന് വരികളുള്ള ആ പാട്ട്. രണ്ടാമതായി എസ് സി എസ് ടി നേതാക്കന്മാർക്ക് ഒപ്പമുള്ള ഭക്ഷണം. ഈ രണ്ട് വിഷയങ്ങളാണ് ഈ പദയാത്രയെ ചർച്ചയ്ക്ക് കാരണമാക്കി മാറ്റിയത്. രണ്ട് ടേമായിട്ട് ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയാണ് ബി ജെ പി. പിന്നെ എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് കേരളത്തിൽ പച്ച തൊടാൻ കഴിയാത്തത്? അതിന്റെ പ്രധാന കാരണം ഞാൻ പറയുന്നതല്ല, കേന്ദ്രം തന്നെ കണ്ടെത്തിയ കാര്യമാണ്. സംസ്ഥാന നേതൃത്വത്തിലെ പടലപ്പിണക്കങ്ങളാണ്. പരസ്പരം സഹകരണമില്ല, പരസ്പരം അംഗീകരിക്കുകയില്ല. ഇത്തരത്തിലുള്ള ചില നീക്കങ്ങളാണ് ബി ജെ പിയുടെ കേരളത്തിലെ പ്രവർത്തനത്തെ പിന്നോട്ടടിക്കുന്നത്. ഇപ്പോൾ ലോക്സഭാ ഇലക്ഷൻ പടിവാതിക്കൽ എത്തി നിൽക്കുന്നു. കേന്ദ്രമാകട്ടെ സർവ്വസന്നാഹങ്ങളോടും കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുകയാണ്. ഇ ഡി വരുന്നു, എസ് എഫ് ഐ ഒ വരുന്നു, അതുപോലെ തന്നെ ഭാരത് റൈസ് ഇറക്കുന്നു. അങ്ങനെ കേരളത്തിന് എല്ലാ വാഗ്ദാനങ്ങളും നൽകിക്കൊണ്ട് സർവ്വസന്നാഹങ്ങളോടും കൂടെ കേരളത്തിൽ എങ്ങനെയെങ്കിലും ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഈ നേതൃത്വത്തിനിടയിൽ ഉണ്ടാകുന്നത്. കേരള രാഷ്ട്രീയവും കേരള രാഷ്ട്രീയ പൊതുബോധവും കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങളുമെല്ലാം കൃത്യമായി മനസ്സിലാക്കി അതിനെ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബി ജെ പിക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ കഴിയുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ബി ജെ പിയുടെ കേന്ദ്രം തന്നെ എ ക്ലാസ് ആയിട്ട് കാണുന്ന പല മണ്ഡലങ്ങളും കേരളത്തിലുണ്ട്. ആ മണ്ഡലങ്ങളിലെങ്കിലും മാക്സിമം ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ ആ മണ്ഡലങ്ങളിലെങ്കിലും ഇവർക്ക് ജയിക്കാൻ സാധിക്കും. പക്ഷേ ഇപ്പോൾ ഇരു പാർട്ടികളും സ്ഥാനാർത്ഥി നിർണയം പോലും പൂർത്തീകരിച്ചു. ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ ആരാണെന്ന് പോലും ഇപ്പോഴും യാതൊരു ധാരണയുമില്ലാതാണ് മുന്നോട്ട് പോകുന്നത്. ഓരോ മണ്ഡലത്തിലും ഓരോ സ്ഥാനാർത്ഥികളുടെ പേര് പറയുന്നു, അവർ പിന്നീട് ഇല്ല എന്ന് പറയുന്നു, മറ്റൊരാളുടെ പേര് കൊണ്ടുവരുന്നു. ഇങ്ങനെ ആകെ ഒരു കൺഫ്യൂഷനാണ് മുന്നോട്ട് പോകുന്നത്. അതിനിടയ്ക്കാണ് ഇത്തരത്തിലുള്ള വിവാദങ്ങളും പൊങ്ങി വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ആർ വി ബാബു പാലയൂർ പള്ളി ക്ഷേത്രമായിരുന്നു എന്ന് പറഞ്ഞൊരു വിവാദമായിട്ട് മുന്നോട്ട് വരുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം ഇതിനെ കണ്ണുമടച്ച് തള്ളിയെങ്കിലും പക്ഷേ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഈ ഇലക്ഷൻ സമയത്തുണ്ടാകുമ്പോൾ പാർട്ടിയുടെ വിജയത്തെ അത് സാരമായി ബാധിക്കുക തന്നെ ചെയ്യും. ഈ സംസ്ഥാന നേതൃത്വങ്ങൾക്കിടയിലുള്ള ഈ പടലപ്പിണക്കങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ജനകീയ സമരങ്ങളും ജനകീയ മുന്നേറ്റങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ കേരളത്തിൽ തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടിക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയും എന്ന് തന്നെയാണ് എല്ലാ രാഷ്ട്രീയ നിരീക്ഷണങ്ങളും.